പണ്ട് ഉമ്മൻചാണ്ടി സോളാർ കേസിൽ പറഞ്ഞതുപോലെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ പറ്റില്ല. ഉമ്മൻചാണ്ടിക്ക് അന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്ന് CPM-ന് രക്ഷപ്പെടാൻ പറ്റില്ല. അത് തന്നെയാണ് അതിനകത്തുള്ളൊരു ലോജിക്കായിട്ട് എനിക്ക് തോന്നുന്നത്.
Padmakumar ഇന്റെ അറസ്റ്റോടുകൂടി CPM-ൽ ഒരു വലിയൊരു ആശങ്കയുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Padmakumar CPM നേരിട്ട് നിയമിച്ച ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. ഇനി ഈ അന്വേഷണം അതിന്റെ മറ്റ് ഘട്ടങ്ങളിലേക്ക് പോയി കടകംപള്ളിയിലേക്ക് എത്തുമോ എന്നുള്ള ഒരു വലിയ ആശങ്കയുണ്ട്.
അത് തള്ളിക്കളയാൻ പറ്റില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഇപ്പം കടകംപള്ളി ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരിയായിക്കോട്ടെ, Padmakumar പറഞ്ഞാൽ മതി കടകംപള്ളി ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കടകംപള്ളി പ്രതിയാണ്. പക്ഷേ ഇപ്പം Padmakumar വേണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേര് തന്നെ പറയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പാർട്ടിയായിട്ട് അത്രത്തോളം ഇടഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ അയാൾക്ക് അർഹമായ പരിഗണന കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പാർട്ടിയായിട്ട് ഇടഞ്ഞു നിന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു ഒക്കെ ചെയ്തതാണ്. അന്ന് ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഇപ്പോൾ CPM-ന് ഉണ്ടാവില്ലായിരുന്നു. അന്ന് നടപടിയെടുത്ത് ഇയാളെ വെളിയിലാക്കിയിരുന്നിരുന്നുണ്ടെങ്കിൽ, ഇയാളെ മാപ്പപേക്ഷയൊന്നും കേൾക്കാതെ പുറത്താക്കിയിരുന്നിരുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ഇപ്പം വേണമെങ്കിൽ അയാൾ കടകംപള്ളിയുടെ പേരൊക്കെ പറയാം. അയാളിപ്പം അയാളുടേതായിട്ടുള്ളൊരു ബൈറ്റ് വന്ന കേട്ടതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവങ്ങളായിട്ട് വിചാരിച്ചിരിക്കുന്നവർ പോലും ചിലപ്പം ഇതിലൊക്കെ വന്നേക്കാം എന്നൊക്കെ ആ ഒരു ധ്വനി വരുന്ന രീതിയിലുള്ള ഒരു ബൈറ്റാണ് അയാളുടെ ഭാഗത്തു നിന്ന് വന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അയാൾക്ക് ആരുടെ പേര് വേണമെങ്കിലും പറയാം, ഇതിൽ ആര് വേണമെങ്കിലും വരാം.